എൻ്റെ ചർച്ചിൽ ഞാൻ ഏറെ ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു കീബോർഡുണ്ട് ആരാധനയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതൊരു കോർഗിൻ്റെ ഒരു കീബോർഡാണ്. ആ കീബോർഡ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അത് കൈകാര്യം ചെയ്യാനും അതിലൂടെ ഈ മ്യൂസിക് കേൾക്കാനൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എന്നാൽ ഈ അടുത്ത സമയത്ത് അത് വായിക്കുന്ന ഞങ്ങളുടെ സഹോദരൻ വന്ന് നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈ കീബോർഡ് വഴി കുറേ നോയ്സ് കേൾക്കുന്നുണ്ട്. ആ നോയ്സ് ആ മ്യൂസിക്കിനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, പാസ്റ്റർ നമുക്ക് ഈ കീബോർഡൊന്ന് മാറ്റണം, ഇനി ഇതിൻ്റെ കാലഘട്ടമൊക്കെ കഴിഞ്ഞു, ഈ കീബോർഡ് വേണ്ട, വേറൊരു പുതിയ കീബോർഡ് വാങ്ങിക്കണം എന്നാ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞു. അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു. ശരിയാ, അതിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞു, അതിൽ നിന്ന് നോയ്സ് കേൾക്കാൻ തുടങ്ങി, അത് വായിക്കുന്ന ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇതുപോലെ ചിലപ്പോൾ നമ്മുടെ അവസ്ഥയൊക്കെ എന്ന് പറയുന്നത്, സർവശക്തനായ ദൈവം നമ്മെ ഈ ഭൂമി സൃഷ്ടിച്ചുവെങ്കിലും ഇന്ന് ദൈവത്തിൻ്റെ കയ്യിൽ വിധേയപ്പെടാതെ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിധേയപ്പെടാതെ ഞാനെന്നുള്ളൊരു ഭാവം നമ്മളിൽ അറിയാതെ കയറിയിട്ടുണ്ട്. എൻ്റെ കഴിവ്, എൻ്റെ പ്രാപ്തി കൊണ്ട് നേടിയത്, എൻ്റെ ഇഷ്ടത്താൽ ഞാൻ സമ്പാദിച്ചത്, വേറെ ആരും എന്നെ സഹായിച്ചില്ല, എൻ്റെ ഒറ്റ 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 ധൈര്യത്തിൽ ഞാൻ വെട്ടിപ്പിടിച്ചത്, എനിക്ക് നല്ലോണം പാടാനറിയാം, എനിക്ക് നല്ലവണ്ണം പ്രസംഗിക്കാൻ അറിയാം, എനിക്ക് നല്ലതുപോലെ ജീവിക്കാൻ അറിയാം, നല്ലതുപോലെ പണം സമ്പാദിക്കാൻ അറിയാം, ഇങ്ങനെ നൂറുകണക്കിന് കാര്യങ്ങൾ ഞാൻ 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 എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് മനുഷ്യൻ വേറൊരു ലോകത്ത് ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ഞാനെന്നുള്ള ഭാവം എന്നിൽ എപ്പോഴൊക്കെ ജനിക്കുന്നുവോ അപ്പോഴൊക്കെ എന്നെ ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയാത്ത വണ്ണം ഞാനൊരു ഉപയോഗശൂന്യമായ ഒരു ഉപകരണമായി മാറും. എന്നാൽ ഞാനൊന്നുമല്ല, ദൈവം എന്നിൽ പ്രയോജനപ്പെടുത്തണം, എന്നെ പ്രയോജനപ്പെടുത്തണം, എന്നെ ദൈവം ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് എനിക്കൊരു കഴിവില്ലെന്ന്, ഒരുപക്ഷെ ഞാൻ നല്ലവരെ പാടുമായിരിക്കും, ഒരുപക്ഷെ നല്ലതുപോലെ ഞാൻ പ്രസംഗിക്കുമായിരിക്കും, ഒരുപക്ഷെ എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള നല്ല കഴിവുണ്ടായിരിക്കാം, നല്ല പഠിപ്പുണ്ടായിരിക്കാം, നല്ല അറിവുണ്ടായിരിക്കാം. എന്നാലും ഒരു അല്പം പോലും ഒരു നെകളം ഞാനെന്നുള്ള ഭാവം നമ്മൾ ഒരിക്കലും സ്വാധീനിക്കരുത്. അത് നമ്മെ ഉപയോഗശൂന്യമാക്കും. 2025 നിങ്ങളെ അസാധാരണമായ രീതിയിൽ ദൈവം പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനെന്നുള്ള ഭാവം ഒരല്പം പോലും ഈ വർഷം നിങ്ങളിൽ നിന്ന് വെളിപ്പെടരുത്. അതെ, നമ്മളൊന്നുമല്ല, എനിക്ക് ഒരു കഴിവുമില്ല, ദൈവം എന്നിൽ പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ എന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള സുബോധത്തിലേക്ക് നിങ്ങൾ വരട്ടെ. അങ്ങനെ വന്നാൽ ഈ 25 ദൈവം നിങ്ങളെ അസാധാരണമായ രീതിയിൽ പ്രയോജനപ്പെടുത്തും. ദൈവം ഏറ്റവും ഭംഗിയോടെ ദൈവം നിങ്ങളെ കൈകാര്യം ചെയ്യും. അതെ, 2025 ദൈവം നിങ്ങളെ ഭംഗിയോടെ കൈകാര്യം ചെയ്യുന്ന വർഷമായിരിക്കും. God bless you.